വേടനാണ് വിഷയം. കഴിഞ്ഞ 2 ദിവസമായി 3 ദിവസമായി വേടനെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് വേട്ടയാടലിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിയട്ടെ എന്നുള്ള ധാരണയിലാണ് അതിനെപ്പറ്റി പറയാം, നിർബന്ധമായും പറയുമെന്ന് ഉറച്ചു തന്നെയാണിത്. കേരളത്തിൽ ഈ സവർണ മനോഭാവം എന്നത് പവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ഉള്ളൊരു സംഗതിയാണ്. തിരുവിതാംകൂർ രാജവംശം മുതലിങ്ങോട്ട് ആണത് രാഷ്ട്രീയമായിട്ട് കേരളത്തിൻ്റെ ദ്രാവിഡ പിന്നോക്ക വിഭാഗങ്ങളിൽ അതിനെ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് സർ CP, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സർ CPയും രാജാക്കന്മാരുമൊക്കെ തിരുവിതാംകൂർ രാജവംശവുമൊക്കെ വളരെ കൃത്യമായി അതിനെ യൂട്ടിലൈസ് ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂഷണൽ വേട്ടയാടലുകൾക്ക് മനുഷ്യരെ വിധേയമാക്കിയവരാണ്. അതേ സർ CPയുടെയും തിരുവിതാംകൂർ രാജവംശത്തിൻ്റെയുമൊക്കെ സവർണ ജാതിപ്രേതം കയറിയ ഒരു പറ്റം ഉദ്യോഗസ്ഥർ സെക്രട്ടേറിയറ്റിനുള്ളിലുണ്ട്. അതുപോലെ തലസ്ഥാന നഗരത്തിലെ പോലീസ് ആസ്ഥാനത്തുൾപ്പെടെ വിവിധ ഇടങ്ങളിൽ സവർണ ജാതി കോമരങ്ങൾ കയറിയിരുന്ന് മനുഷ്യനെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി അതിൻ്റെ ഒരു രാഷ്ട്രീയം പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഗതിയാണ്. ഈ സവർണ ജാതി കോമരങ്ങൾ അതൊരു ഡീപ് സ്റ്റേറ്റാണ്. പ്രത്യേകിച്ച് രണ്ട് ജാതി വിഭാഗങ്ങൾ കേരളത്തിൽ, സവർണ ജാതി വിഭാഗങ്ങൾ കേരളത്തിൻ്റെ അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് സർക്കാരുകൾ മാത്രമാണ് മാറുന്നത്. ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ തലകൾ മാറുന്നില്ല, ജാതിബോധം മാറുന്നില്ല. അവിടെ ആളുകൾ മാറ്റം വരുന്നുണ്ടാകാം. ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിലെ സെക്രട്ടേറിയറ്റിനുള്ളിൽ ദളിതനായ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറാണ്.
അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ച അന്നു മുതൽ അദ്ദേഹവുമായിട്ട് അടുത്ത ഹൃദയബന്ധമുള്ള ആളാണ്. അന്നു മുതൽ അദ്ദേഹം പറയുന്ന ഒരു സംഗതിയുണ്ട്. ആ ഓഫീസിലെ അദ്ദേഹത്തിൻ്റെ താഴെയും മുകളിലുമുള്ള സവർണജാതി കോമരങ്ങളായ ഉദ്യോഗസ്ഥന്മാർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വത്വം നിലനിർത്തി, അദ്ദേഹത്തിൻ്റെ വർണ്ണം നിലനിർത്തി, അതിൽ ബോധവാനായിക്കൊണ്ട് അവരോട് സംസാരിക്കുമ്പോൾ ദളിതനായ അദ്ദേഹത്തെ അവർ അഭിസംബോധന ചെയ്യുന്നത് തീവ്രവാദി എന്നാണ്. അദ്ദേഹത്തിൻ്റെ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുവാൻ ഇന്നും ഈ കാലഘട്ടത്തിലും കൂടെ ജോലി ചെയ്യുന്ന കൊളീഗ്സിനും മടിയാണ്. അദ്ദേഹം ആ ഓഫീസിലെ പാത്രത്തിൽ നിന്നിട്ട്, കുപ്പിയിൽ നിന്നിട്ട് വെള്ളം കുടിച്ചാൽ, അവിടെ വെള്ളക്കുപ്പി കൊണ്ടുവെക്കുന്ന ആ സ്റ്റാൻഡിലെ വെള്ളക്കുപ്പിയിൽ നിന്ന് വെള്ളം കുടിച്ചാൽ പിന്നീട് അവിടെ ഒരു പുതിയ കപ്പ് പിറ്റേ ദിവസം പ്രത്യക്ഷപ്പെടും. അത്രയും ജാതി കോമരങ്ങളുള്ള ഒരു നാടാണ് കേരളം, പ്രത്യേകിച്ച് തിരുവിതാംകൂർ. മലബാറും കൊച്ചിയും വ്യത്യസ്തമായ അവസ്ഥകളിൽ ചിന്തിക്കുന്ന മനുഷ്യരാണ്. യഥാർത്ഥത്തിൽ മതേതര ബോധമുള്ളവരും ഒരുപക്ഷെ സാമൂഹികമായിട്ട് ഈ ജാതിബോധത്തിനപ്പുറത്തുള്ള മാനുഷികമായ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നവരും പഴയ തിരുക്കൊച്ചി പിന്നെ പിന്നെ എന്താണ് കൊച്ചിയിലും മലബാറിലുമുള്ള മനുഷ്യരാണ്. അവരുടെ പിന്നെ പരമ്പരകൾ ഇപ്പോഴും അതേ ഒരു സാംസ്കാരിക ഊഷ്മളത കൊണ്ട് നടക്കാൻ പിന്നെ സാധിക്കുന്നവരാണ്. പക്ഷെ തിരുവിതാംകൂർ രാജവംശം ഭരിച്ചിരുന്ന ആ പ്രദേശത്തിലെ അവിടെയാണ് ജാതിയുടെ ഒരു പ്രകടനപരതയും ജാതി വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകളും ഈ സവർണ ജാതി കോമരങ്ങൾ നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വലിയ കഴിവുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇപ്പോഴത്തെ കേരള സർക്കാരിൻ്റെ പല പദ്ധതികളിലും അദ്ദേഹം ആവിഷ്കരിക്കുകയും അദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് പല പരിപാടികളും നടത്തുകയും അതിന് പിന്നെ രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്നിട്ട് മന്ത്രിമാരിൽ നിന്നിട്ട് വരെ അഭിനന്ദനങ്ങൾ കിട്ടുകയും ചെയ്യുമ്പോൾ പിറ്റേ ദിവസം മുതൽ അദ്ദേഹത്തിനെതിരെ പരാതികൾ പോവുകയാണ്. അത്രയും വളരെ കൃത്യമായിട്ട് പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ പരാതി പോവുകയും ആ പരാതിയിൽ സ്വാധീനം ചെലുത്തി അദ്ദേഹത്തെ നിരന്തരം സ്ഥലം മാറ്റുകയും അപ്രസക്തമായ പോസ്റ്റുകളിലേക്ക് മാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഒരു യാഥാർത്ഥ്യമുള്ളൊരു സംഗതിയാണ്. ഞാൻ ഒരിക്കലും കോഴിക്കോട് ഒരു മലബാർ എഡ്യൂക്കേഷൻ സൊസൈറ്റിയോ അങ്ങനെ എന്തോ ഒരു പേരിലുള്ള ഒരു സൊസൈറ്റിയുടെ ഒരു മീറ്റിങ്ങിൽ മലബാറിലെ കോഴിക്കോട്ടെ ഒട്ടുമുക്കാൽ ഉന്നതങ്ങളിലിരിക്കുന്ന ആളുകൾ ഇരിക്കുന്നൊരു വേദിയിൽ അവരാവശ്യപ്പെട്ടൊരു സംഗതി മലബാറിൻ്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്, മലബാറിലേക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിന് തിരുവനന്തപുരത്ത് പോയി ആളുകളെ കാണണമെന്നാണ്. ആ ഒരു മീറ്റിങ്ങിൽ അവിചാരിതമായി പങ്കെടുക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അന്ന് ഞാൻ അവരോട് പറഞ്ഞൊരു സംഗതി, നിങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, മലബാർ എന്ന് പറയുന്നത് മൊത്തത്തിൽ അവരൊരു മുസ്ലിം ഐഡൻറ്റിറ്റിയും മുസ്ലിം ഐഡൻറ്റിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരെയും വളരെ വിചിത്ര ബോധത്തോടു കൂടി കാണുന്ന ആളുകളാണ് തിരുവിതാംകൂറിലുള്ളത്. അവിടെ ജാതിബോധമാണ് അവർക്ക് വലുത്. അവിടെ ഒരു നായരീഴവ സഖ്യമുണ്ട് സർക്കാർ സ്ഥാപനങ്ങളിലും അല്ലാത്തിടത്തുമെല്ലാം. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് അവരെ എതിരിടാനാകാതെ, അവർ തീരുമാനിച്ചാൽ മാത്രമേ മലബാറിൽ വിദ്യാഭ്യാസ വികസനം ഉണ്ടാവുകയുള്ളൂ. അവരെ എതിരിടാനാകാതെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന മലബാറിൻ്റെ വിദ്യാഭ്യാസ വികസനം നടത്താൻ സാധിക്കില്ല എന്ന്. അന്നവർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇപ്പോൾ കാലങ്ങൾ മാറി വരുമ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള എല്ലാ സംഗതികളുമുണ്ട്. പ്രത്യേകിച്ച് വേടൻ്റെ വിഷയത്തിൽ. വേടൻ്റെ വാക്കുകൾ സവർണ ജാതിബോധത്തെ പ്രകോപിപ്പിക്കുന്നതാണ്. ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ എനിക്കൊരു മയിരുമില്ല എന്ന് പറയുന്ന വേടൻ സവർണ ജാതി കോമരങ്ങളെ അതിശക്തമായി പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പലരും പറയുന്നു വേടൻ ഫലസ്തീൻ്റെ പതാക വേദിയിൽ കാണിച്ചതുകൊണ്ടാണ് വേടനെ വേട്ടയാടിയതെന്നല്ല. ഇത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. എങ്ങനെ പ്ലാൻ ചെയ്തു എന്ന് ചോദിച്ചാൽ, ആദ്യം അദ്ദേഹത്തിനെ വ്യക്തിത്വത്തെ ടാർണിഷ് ചെയ്യാനായിട്ട് കഞ്ചാവുമായി ചേർത്ത് പറഞ്ഞു. മാധ്യമങ്ങളോട് വേടൻ പറയുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു രാസലഹരിയും ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം മദ്യം ഉപയോഗിക്കുമായിരിക്കും, ചിലപ്പോൾ സിഗരറ്റ് വലിക്കുമായിരിക്കും, പക്ഷേ ഒരുവിധമായ രാസലഹരികളും ഉപയോഗിച്ചിട്ടില്ല എന്ന് വേടൻ വളരെ കൃത്യമായിട്ട് പറയുന്നു. വേടനെതിരെ നിരന്തരം സവർണ മീഡിയ ഡെസ്കുകളിൽ നിന്നിട്ട് വാർത്തകൾ വരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഷൈൻ ടോം ചാക്കോ എത്രയോ കാലമായി ഷൈൻ ടോം ചാക്കോയെക്കെതിരെ സിനിമയിലുള്ള മുഴുവൻ ആളുകളും പരാതി പറഞ്ഞിട്ടില്ലേ? ഷൈൻ ടോം ചാക്കോയെ ഇതേപോലെ വേട്ടയാടിയോ? അദ്ദേഹത്തിന് വന്ന് സ്വന്തം കാറിൽ വന്ന് ഇറങ്ങി സ്റ്റേഷനിൽ വന്ന് മൊഴി കൊടുക്കാനുള്ള അവസരം എത്ര തവണ കൊടുത്തു? ഷൈൻ ടോം ചാക്കോയുടെ റൂം റെയ്ഡ് ചെയ്യാൻ പോകുന്നു എന്ന് എങ്ങനെയാണ് ഷൈൻ ടോം ചാക്കോ അറിയുന്നത്? അദ്ദേഹം ഓടി മുകളിൽ നിന്ന് മൂന്നാമത്തെ മുകളിൽ നിലയിൽ നിന്ന് ചാടി പിന്നെ സ്വിമ്മിംഗ് പൂളിലൂടെ ഓടി രക്ഷപ്പെടുന്നുവെന്ന്. അപ്പോൾ ഈ താഴെ ജീപ്പിൽ വന്ന പോലീസുകാർ സാധാരണയായിട്ട് ചെയ്യുന്നത് ആ ജീപ്പിനരികിൽ ഒരു 2 പോലീസുകാരെ നിർത്തിയിട്ടാണ് ബാക്കിയുള്ളവർ പിന്നെ മറ്റ് ആളുകളെ പിടിക്കാനും മറ്റുമൊക്കെ വീടുകളിൽ കയറി ചെല്ലുന്നത്. അപ്പോൾ ഈ താഴെ നിന്ന പോലീസുകാർ ഇത് കണ്ടില്ലേ? ആരാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തത്? ശ്രീനാഥ് ഭാസി. ശ്രീനാഥ് ഭാസി എന്ന് പറയുന്ന സിനിമാക്കാരൻ എത്ര കാലമായിട്ട് ശ്രീനാഥ് ഭാസിക്കെതിരെ ആരെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്? ശ്രീനാഥ് ഭാസിക്കും ഇതേപോലെ സ്വന്തം കാറിൽ വന്ന് രാജകീയമായി മൊഴി കൊടുക്കാനും ചോദ്യം ചെയ്യലിന് വിധേയപ്പെടാനും ഉള്ള അവസരം കൊടുത്തു. എന്താണ് വേടന്റെ പ്രശ്നം? എന്താണ്? വേടൻ ഇരുന്ന 9ഓളം ആളുകളോടൊപ്പം വേടൻ ഇരുന്ന റൂമിൽ നിന്നും 6 ഗ്രാം കഞ്ചാവ് പിടിച്ചു. കേസെടുക്കാനുള്ള വകുപ്പ് പോലുമില്ല. ആ മൊമെന്റിൽ ജാമ്യം കൊടുത്തുവിടാൻ സാധിക്കുമായിരുന്ന ആ ഒരു കേസ്. അതിൻ്റെ തൊട്ട് 2 ദിവസം മുമ്പാണല്ലോ അഷ്റഫ് ഹംസയും ഖാലിദ് റഹ്മാനെയും പോലെയുള്ള ആളുകളെ ഇതിനേക്കാൾ വലിയ എമൗണ്ട് കഞ്ചാവും പിന്നെ രാസലഹരിയുമായിട്ട് പിടിച്ചത്. എന്തേ അവരെ ഇതുപോലെ മാധ്യമങ്ങൾ വേട്ടയാടിയില്ല? അപ്പോൾ സവർണ ജാതിയോട് ചേർന്ന് നിൽക്കുകയും സവർണതയോട് സമരസപ്പെടുകയും സവർണ ജാതിയാകുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ സാംസ്കാരിക ബോധത്തിന് ആവശ്യം. വേടൻ അവരോട് പ്രക്ഷോഭം പ്രഖ്യാപിച്ചവനാണ്. വേടൻ്റെ വരികളുണ്ട്, അതിശക്തമായ വരികളാണ്. എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർണ്ണവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതൻ അടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളുമായി വാ എന്നാണ് വേടൻ ആളുകളോട് പറയുന്നത്. ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വേടൻ്റെ അറസ്റ്റിന് ശേഷം ഒരു സ്റ്റോറിൽ സാധനം വാങ്ങാൻ പോയി. അപ്പോൾ ആ സ്റ്റോറിൻ്റെ ഉടമ ഒരു സവർണ ജാതിയിൽപ്പെട്ട ഒരാളാണ്. പൊതുവിൽ അദ്ദേഹം എന്നോട് രാഷ്ട്രീയം സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായി വേടൻ്റെ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ പിന്നെ ഈ അധികാരികൾ കൊണ്ടുവന്നൊരു സ്ട്രക്ചർ ഉണ്ടല്ലോ. ആദ്യം കഞ്ചാവ് അടിച്ചവനാണെന്ന് പറയുക, അതിൻ്റെ പേരിലാണ് പിടിച്ചതെന്ന് പറയുക, പിന്നീട് അദ്ദേഹത്തിൻ്റെ മാല പിന്നെ പുലിനഖമാണെന്ന് പറയുക, അതിലേക്ക് വരിക, അതിൻ്റെ പേരിൽ എന്നെങ്കിലും എൻ്റെ ഓർമ്മയിൽ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസുകാരെ പോലെ ആക്ട് ചെയ്യുന്ന ഒരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല. പ്രതിയെ കൊണ്ടുപോയിട്ട് തെളിവെടുക്കുകയും പ്രതിയെ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും കൊണ്ടു നടക്കുകയും ഒരുതരം പീഡനമാണ് എനിക്ക് വേടനെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിൽ തോന്നിയത്. അപ്പോൾ ഇതിനു മുമ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏതെങ്കിലും ഒരു പ്രതിയെ, എത്രയോ പ്രമാദമായ കേസുകളിലുള്ള പ്രതികളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ചിരിക്കുന്നു. വെറും ഒരു പുലിനഖം ആണ് എന്ന് സംശയിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേരിൽ വേടൻ എന്ന് പറയുന്ന ഒരു ദ്രാവിഡ ബോധമുള്ള യുവാവിനെ, ഒരു പ്രക്ഷോഭകാരിയായ ഒരു റാപ്പറെ പിടിച്ചുകൊണ്ടു പോകുന്നതിൻ്റെ പിന്നിൽ അദ്ദേഹത്തെ വേട്ടയാടി മാനസികമായി തളർത്തുക എന്നത് ഒരു കാര്യം. രണ്ടാമത്, സമൂഹത്തിനൊരു സന്ദേശം കൊടുക്കുകയാണ്. വേടൻ എന്ന് പറയുന്നവൻ ഒരു മോശപ്പെട്ട ഒരാളാണ്, അദ്ദേഹത്തെ നിങ്ങൾ റാപ്പ് പരിപാടിക്ക് വിളിക്കാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ടോട്ടൽ അറ്റ്മോസ്ഫിയറിനെ, അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, ഇതുവരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും സംവിധാനങ്ങളെയും സിസ്റ്റത്തിനെ ഉപയോഗിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ 3 ദിവസമായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന വേടൻ വേട്ടയുടെ അടിസ്ഥാനപരമായ കാര്യം. അതുകൊണ്ട് ഇവിടെ ഇതിനു മുമ്പ് പിന്നെ ഒരു റാപ്പ് സിംഗർ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ പൂർണ്ണമായി അവസാനിപ്പിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചിപ്പോൾ മാറി നിൽക്കുകയാണ്. പേര് ഡബ്സി. ഈ ഡബ്സിയും ഈ വേടനും ഇവർ രണ്ടാളും ഒരേപോലെ വേദികളിൽ യുവത്വങ്ങളെ ത്രസിപ്പിച്ചവരാണ്. ഡബ്സിക്കെതിരെയും ഇതേ ആരോപണം കൊണ്ടുവന്നു. പക്ഷെ ഡബ്സിക്കെതിരെയുള്ള ആരോപണം നിലനിന്നില്ല. ഡബ്സിയെ വലിയ നിലയിലാണ് സംഘപരിവാർ അറ്റാക്ക് ചെയ്തത്. വലിയ നിലയിൽ സംഘപരിവാർ സവർണ ജാതി കോമരങ്ങളായ സംഘപരിവാറിൻ്റെ ആളുകൾ ഡബ്സിയെ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ചെയ്തു. ചെറിയൊരു കാരണത്തിൻ്റെ പേരിൽ ഡബ്സിയെ വലിയ നിലയിൽ ഹറാസ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ചാനലുകളിൽ പോലും ഡബ്സി ഒരു വേദിയിൽ അദ്ദേഹത്തിൻ്റെ മൈക്ക് ശരിയാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ സൗണ്ട് എഞ്ചിനീയറുമായിട്ട് തർക്കിക്കുന്നത്, അത് മിക്കവാറും എല്ലാ വേദികളിലും എല്ലാ പാട്ടുകാർക്കും സംഭവിക്കാവുന്നതാണ്. അതിൻ്റെ പേരിൽ അന്നു മുതൽ ഡബ്സിയെ വേട്ടയാടുകയാണ്. അങ്ങനെ ഡബ്സി സ്വാഭാവികമായിട്ടും സമ്മർദ്ദത്തിലായി ഡബ്സിയെ പതുക്കെ വേദികളിൽ നിന്ന് ഡബ്സി ഒഴിവാവുകയാണ്. പ്രഖ്യാപിക്കുകയാണ്, ഡബ്സി ഇനി വേദികളില്ല, ഇനി ഒരു വർഷത്തേക്ക് വേദികളിൽ, ഇനി ഒരു സമയം വരെ വേദികളിലേക്ക് വരുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഡബ്സിയോടൊപ്പം വേദി പങ്കിടുകയും ഡബ്സിയോടൊപ്പം പല പാട്ടുകൾ രചിക്കുകയും ഡബ്സിയോടൊപ്പം പല മ്യൂസിക് ഹിറ്റുകൾ ഉണ്ടാക്കുകയും ചെയ്ത ആളാണ് വേടൻ.
വേടൻ അടുത്ത ടാർഗറ്റായിരുന്നു. വേടൻ്റെ വേദികളെ നശിപ്പിക്കാൻ എളുപ്പമല്ലായിരുന്നു. വേടൻ്റെ പാട്ടുകൾ പാടുന്നത് സവർണ കുടുംബങ്ങളിലും ഉള്ള കുട്ടികളും കൂടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നതാണ്. ഞാൻ ഈ കടയിൽ പോയ സമയത്ത് പിന്നെ ഈ കടക്കാരനായ ഈ സവർണബോധമുള്ള ആള് ഇങ്ങനെ വേടനെ പറ്റി പറയുമ്പോൾ ഒരു മലയാളത്തിലെ പ്രശസ്തമായ ഒരു തെറി പറഞ്ഞിട്ട് പറയാണ്, അവൻ്റെ പാട്ടുകൾ, അത് അദ്ദേഹത്തിൻ്റെ ജാതിയും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് പറയുന്നത്. ആ ഡാഷ് ഡാഷ് മോൻ്റെ പാട്ടുകൾ നായരായ എൻ്റെ മക്കളും എൻ്റെ വീട്ടിൽ പാടിക്കൊണ്ട് നടക്കുകയാണ്. ഈ മൈര് ചേർത്ത് വേടൻ പാടിയ പാട്ടുണ്ടല്ലോ, ഞാൻ പാണനല്ല പുലേനല്ല നീ തമ്പുരാനുമല്ല ആണേൽ എനിക്കൊരു മയിരുമില്ല എന്ന് എൻ്റെ മക്കൾ പാടുന്നത് ഞാൻ കേൾക്കേണ്ടി വരികയാണ്. അവനെ പിടിച്ചത് നന്നായി എന്നുള്ള ഒരു ബോധമുണ്ടല്ലോ, ആ ബോധമുണ്ടാക്കിയെടുക്കലാണ്. ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തുകൂടിയ ചില ആളുകൾ മലയാള സിനിമയിലെ തന്നെ ചില സവർണ ജാതിബോധമുള്ള നടന്മാരും ഗായകന്മാരുമാണ് വേടൻ്റെ വേട്ടയാടലിന് പിന്നിലെന്ന് വളരെ കൃത്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. വേടൻ്റെ വേദികൾ നശിപ്പിക്കുകയും വേടൻ്റെ വ്യക്തിത്വത്തെ നശിപ്പിച്ച് അതിനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളൊരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ ഡീപ് സ്റ്റേറ്റ് ഒരു മുസ്ലിം ഔന്നത്യത്തോടുകൂടി ഉന്നതങ്ങളിലേക്ക് ഉയർന്നു വന്നാൽ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പറയാൻ സാധിക്കുന്ന ഒരു സംഗതി CH Muhammad കോയയെ 40-ാമത്തെ ദിവസം മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഇറക്കി വിട്ടതാണ്. ഇതേ സവർണ ജാതി കോമരങ്ങൾ ഇടപെട്ടാണ് CH Muhammad Koya എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രിയെ ഇറക്കി വിടുന്നത്. കേരളത്തിൽ 20% വരുന്ന മുസ്ലിംകൾക്ക് ഇതുവരെ ആകെ കിട്ടിയത് 40 ദിവസത്തേക്കുള്ളൊരു മുഖ്യമന്ത്രി മാത്രമാണ്. ആകെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളൂ. ഇതിനേക്കാൾ കുറഞ്ഞ ശതമാനമുള്ള മഹാരാഷ്ട്രയിലും UP-യിലും പിന്നെ അസമിലും ഒക്കെ മുസ്ലിം മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ടായിരുന്നപ്പോൾ കേരളത്തിൽ 40-ാമത്തെ ദിവസം ഒരു മുസ്ലിം മുഖ്യമന്ത്രിക്ക് ഇറങ്ങിപ്പോവേണ്ടി വന്നു. ഈ സവർണ ഫാസിസ്റ്റ് ജാതിബോധത്തെ ഉണർത്തിയെടുത്തുകൊണ്ടാണ് സംഘപരിവാർ നിലവിൽ അവരുടെ രാഷ്ട്രീയ കളം വികസിപ്പിക്കുന്നത്. മുമ്പ് ഈ സവർണ കൂട്ടം കോൺഗ്രസിനെയും CPM-നെയും ഒരേപോലെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ സവർണക്കൂട്ടത്തിൻ്റെ മനോഭാവത്തെയും അതിൻ്റെ അധികാരസ്ഥാനങ്ങളെയും അതിൻ്റെ സംവിധാനങ്ങളെയും വളരെ തന്ത്രപരമായി കൈപ്പിടിയിലൊതുക്കി ഉപയോഗിക്കുന്നത് സംഘപരിവാറാണ്. കേരളം ഈ പറയുന്ന ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ ദളിതൻ മോശക്കാരനാണ്, ദ്രാവിഡ ബോധമുള്ള സ്വത്വബോധമുള്ളവൻ മോശക്കാരനാണ്, മുസ്ലിം മോശക്കാരനാണ് എന്നുള്ള ഒരു ചിന്താഗതി വളർത്തിയെടുത്തുകൊണ്ട് ഒരു സവർണ ഫാസിസ്റ്റ് സ്റ്റേറ്റിൻ്റെ നിർമ്മിതിക്കാവശ്യമായ എല്ലാ ആണികളും ഓരോ സൈഡിൽ നിന്ന് അടിച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഡബ്സിയുടെയും വേടൻ്റെയും ഒക്കെ ഈ പരിപാടികൾ കാണാൻ വരുന്നത് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നുള്ള യുവാക്കളാണ്. പുതിയ തലമുറയെ അവർ ത്രസിപ്പിച്ചിടത്തോളം, അവരുടെ വരികൾ ത്രസിപ്പിച്ചിടത്തോളം ഒരു സവർണ ഗായകനും ത്രസിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു അപകർഷതാബോധത്തിൽ നിന്നും സവർണ ജാതി കോമരങ്ങൾക്ക് ഉണ്ടായ അവരുടെ പിന്നെ എന്താണ് വികാര വിക്ഷുബ്ധതയാണ് വേടനെ വേട്ടയാടുന്നതിൽ എത്തി നിൽക്കുന്നത് എന്നുള്ള കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കുകയും ഇതിൻ്റെ പൊളിറ്റിക്സ് കൃത്യമായി വായിച്ചെടുക്കുകയും ആ നിലയ്ക്ക് ഇതിൻ്റെ പൊളിറ്റിക്സിനെ ദളിത് മുസ്ലിം സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരും കാലഘട്ടത്തിലെ പുതിയ തലമുറയ്ക്കും പുതിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന പുതിയ യുവാക്കൾക്കും യുവതികൾക്കും ഒന്നും ഈ സമൂഹത്തിലെ സവർണരല്ലാത്ത ആളുകൾക്ക് അടുത്ത തലമുറയ്ക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. അത് തിരിച്ചറിഞ്ഞ് ഇതിനെ നേരിടേണ്ട രീതിയിൽ നേരിടണം എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.